ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ മേറ്റീരിയൽ എടുക്കാനായിട്ട് എറണാകുളത്ത് പോയേട്ടാ. ഞാനും ഹസ്ബൻഡും കൂടിയാണ് പോണത്. അപ്പോൾ ഒരു രാവിലെ ഒരു 10, 11, 11 ആയില്ല, 10:30-ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് ബ്രോഡ്വേയിലാണ് പോയത്. അവിടെ നിറച്ച് ക്രിസ്മസ് കളക്ഷനും അതിന്റെ തിരക്കുമാണ്. ബ്രോഡ്വേയിലൊക്കെ ഒന്നും ചെല്ലാൻ പറ്റണില്ല, നല്ല തിരക്കാണ്. കണ്ട എല്ലാ കടയിലും റെഡും വൈറ്റും ഉള്ള കോമ്പിനേഷനിലുള്ള ഡ്രസ്സസാണ്. അപ്പോൾ ഞങ്ങൾ പോയത് മറ്റേ ബ്രോഡ്വേയിൽ ഗോപാൽ പ്രഭു റോഡിലുള്ള മാതുല്യ എന്ന് പറഞ്ഞൊരു ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇതൊരു വീഡിയോയിൽ കണ്ടതാണ് ഈ ഷോപ്പിനെ കുറിച്ച്. അങ്ങനെ പോയി നോക്കിയതാണ്. അത്യാവശ്യം നല്ല ഒരു കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആണെങ്കിലും ക്രേപ്പ് ആണെങ്കിലും നല്ല നല്ല മെറ്റീരിയൽസും ഉണ്ട്. അഫോർഡബിൾ റേറ്റുമാണ്. പിന്നെ ഒരു കാര്യം, ഹോൾസെയിലായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. മിനിമം ഒരു 15-20 മീറ്ററെങ്കിലും നമ്മൾ മെറ്റീരിയൽ എടുക്കണം. അതിൽ കുറവായിട്ട് അവർ തരില്ല. അപ്പോൾ ഹോൾസെയിൽ റേറ്റിന് മേടിക്കാനുള്ളവർക്ക് ഉറപ്പായിട്ടും പോകാൻ പറ്റിയൊരു കടയാണ് കേട്ടോ ഇത്. പിന്നെ എന്റെ ഏറ്റവും കുറച്ച് നാളായിട്ടുള്ളൊരു വലിയൊരു ആഗ്രഹമാണ് ഒരു മാനിക്യൂ മേടിക്കാനുള്ളത്. ഞാൻ നേരത്തെ എറണാകുളത്ത് പോയപ്പോൾ 2-3 കടകളിൽ ചോദിച്ചപ്പോൾ എന്നെ കൊണ്ട് താങ്ങാത്തൊരു റേറ്റ് ആയതുകൊണ്ട് ഞാനത് മേടിക്കാണ്ട് പോന്നേക്കണം. അപ്പോൾ ഇന്ന് ഞാനൊരു കടയിൽ കയറി. അപ്പോൾ അതിൽ പിന്നെ ഞാൻ 2-3 കടകളിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ കടയിൽ എനിക്ക് നല്ല അഫോർഡബിളായിട്ടുള്ളൊരു റേറ്റിന് കിട്ടിയിട്ടാ മാനിക്യൂ. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ കയറി. ചായ കുടിക്കാനൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ടൈമുണ്ടല്ലോ എന്നും പറഞ്ഞ് ഹസ്ബൻഡ് വാന്നും പറഞ്ഞ് വിളിച്ച് എന്നെ ബോട്ട് ജെട്ടിയിലൊക്കെ കാണാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ ആ ചായ കുടിയും കഴിഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ. നല്ല കട്ടൻ വെയിലാണ്. 12 മണിയുടെ വെയിൽ മുഴുവനും ഞങ്ങൾ കൊണ്ടുകൊണ്ടാണ് ഈ പോണത്. അപ്പോൾ എന്നെ ഗ്രാൻഡ് ഹയാത്തൊക്കെ കാണിച്ചു തന്ന ഹസ്ബൻഡ് അവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെയൊക്കെ കാണിച്ചു തന്ന് ദേ ഈ കാണിക്കാൻ പോകുന്നതാണ് ഗ്രാൻഡ് ഹയാത്ത്. പിന്നെ അവിടെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ അങ്ങനെ പോയി കുറേ അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് അങ്ങനെ പോയി ബോട്ട് ജെട്ടിയുടെ അവിടെയൊക്കെ ചെന്ന് അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഞങ്ങൾ നിന്ന്. പിന്നെ ഇവിടെയൊന്നും ഞങ്ങൾ നിർത്തിയില്ല കേട്ടോ, വെയിൽ കാരണം. എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ടായി. മേത്തർ ബസാറിൽ കയറി. പക്ഷേ നല്ല തിരക്ക് കാരണം ഞങ്ങൾ അതിൽ കൂടി കയറി ഇറങ്ങി ഇപ്പുറത്ത് കൂടി പോരുകയാണ് ചെയ്തത്. നല്ല തിരക്കാണ്. എന്ന് വെച്ചാൽ വണ്ടിയൊന്നും അതിൽ കൂടി ഓടിച്ച് പോകാനുള്ളൊരു ഇടവും കൂടി ഇല്ല. ഞങ്ങളിവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിന്ന് വാട്ടർ മെട്രോയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ. പിന്നെ ഇത് ജങ്കാറെന്നല്ലേ നിങ്ങളൊക്കെ പറയണേ? ഞങ്ങളങ്ങനെയാണ് പറയണത്. വണ്ടിയും കയറ്റി ആളെയൊക്കെ കയറ്റി കൊണ്ടുപോകണ സംഭവം. അപ്പോൾ ഈ ജങ്കാറിൽ കയറാമെന്നൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ദേ ഇതായി നേരെ കാണുന്നതാണ് കേട്ടോ എന്റെ വീട്. അപ്പുറം ഇപ്പുറമൊക്കെ ജ്യേഷ്ഠന്മാരാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഉച്ചയായി, 2 മണി ആവാറായി. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, ആ ചായ കുടിച്ചത് മാത്രമേ ഉണ്ടായുള്ളൂ.
പിന്നെ ഈ മാനിക്യൂ സെറ്റ് ചെയ്യാനുള്ളൊരു എന്തെന്നാ ആകാംക്ഷയിൽ ഞങ്ങൾ ആദ്യം അത് സെറ്റ് ചെയ്യാൻ നിന്നു. പിന്നെ ഹസ്ബൻഡാണ് കേട്ടോ അത് മുഴുവൻ സെറ്റ് ചെയ്തത്. എനിക്ക് അത് പിടിച്ച് സെറ്റ് ചെയ്യാനൊന്നും അറിയാൻ പാടില്ല. പുള്ളി തന്നെ അതൊക്കെ സെറ്റ് ചെയ്ത് തന്ന്. ഞങ്ങളങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ പോയത്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടില്ല, അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെറ്റീരിയൽസിന് ഓർഡർ തന്നാൽ നമ്മൾ മുറിച്ച് കൊടുക്കുന്നതാണ്. അതനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. പിന്നെ അത് വെച്ചിട്ടുള്ള വെറൈറ്റി മോഡലും ഞാൻ ഡിസൈൻ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ ബൈ.